Hi hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് ഇങ്ങനെ പതിവില്ലാതെ പുറത്തൊക്കെ വെച്ചിട്ട് ഇൻട്രോ എടുക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്താ കുറേ പേര് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു Home Tourvideo ചെയ്യണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ അതങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഇതിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഈ ഹോം ടൂർ എടുക്കാൻ വേണ്ടിയിട്ട് വീടൊന്ന് അടുക്കി ഒതുക്കി പറക്കി വെക്കും കേട്ടോ. പക്ഷേ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേറെ ഓരോ പരിപാടിയിലേക്ക് പോകും. പിന്നെ ആ ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് അറിയാലോ, പിള്ളേരൊക്കെ ഉള്ള ഈ ടോയ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആക്കി ഒരു ഹോം ടൂർ എടുക്കാൻ പാകത്തിനുള്ള ഇതൊക്കെ അങ്ങ് മാറും. അപ്പോൾ അതുകൊണ്ടിട്ട് എന്തായാലും ഇന്ന് രാവിലെ തന്നെ ഫുള്ള് വീടൊക്കെ ഒന്ന് എന്തായാലും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് കാണിക്കുമ്പോഴത്തേക്ക് ഒരു മെനക്കൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നെല്ലാം ഒന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഹോം ടൂർ എടുക്കാൻ പാകത്തിന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊന്ന് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി പറക്കി മാറുമ്പോഴേക്കും അവിടെ ഒന്ന് തീരുമാനമാക്കി തരും. അതുകൊണ്ടിട്ട് ഒന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെന്തായാലും ഇതൊന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്നത് മങ്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ സ്കൂളൊക്കെ ഉള്ള ഇവിടെ ഉള്ളവർക്കറിയാം. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ ഒന്നും അങ്ങനെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഈ ഈ സ്ഥലമുണ്ടല്ലോ, ഇവിടെ ഒന്നും ഇതിനു മുമ്പ് വന്നിട്ടേ ഇല്ല. ആകെ ഈ മങ്കുഴി എന്ന് പറയുന്ന സ്ഥലമായിട്ടുള്ള ബന്ധം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ അഞ്ച് മുതൽ പത്ത് വരെ ഇവിടെയാണ് പഠിച്ചത്, മങ്കുഴി സ്കൂളിലാണ് പഠിച്ചത്. അവിടെ വന്നിട്ട് അങ്ങനെ തന്നെ തിരിച്ച് ആ വഴി തന്നെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്കൊന്നും നമ്മൾ വന്നിട്ടേ ഇല്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ബെൻസിത്താടെ ഒക്കെ ബെൻസിത്താടെ അളിയൻ്റെയൊക്കെ വീട് ഇവിടെ കുറച്ച് കുറച്ചങ്ങ് പോയാൽ മതി, അവിടം വരെ വന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ബെൻസിത്താടെ ഉമ്മാടെ വീട് ഇവിടെ തൊട്ടടുത്താണ്, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളിവിടെ ആദ്യമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ വീട് നോക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്കും നമുക്ക് പറ്റിയൊരു വീടാണെന്ന് മനസ്സിലായി. അങ്ങനെയാണ് നമ്മൾ എന്താ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴത്തേക്കും അവിടെ നിന്ന് എന്താ അവിടെ നമ്മൾ ഒരു വർഷത്തേക്കാണല്ലോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കാലാവധിയൊക്കെ തീരുന്നതിന് ഒരു ഒന്ന് രണ്ട് മാസം മുമ്പേ ഇത് ഫിക്സ് ചെയ്തതാണ്. കുറേ നോക്കിയിട്ടാണ് കേട്ടോ ഇത് കിട്ടിയത്. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നതൊക്കെ. ബാക്കിയൊക്കെ നിങ്ങൾ വ്ളോഗിലൊക്കെ കണ്ടതാണല്ലോ. സോ എന്തായാലും നമ്മുടെ എന്താ പറയുക വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വീട്. ഇത് എന്താ പല വീഡിയോസിലായിട്ട് നിങ്ങൾ ഇതിൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടാകും. എന്തായാലും നമുക്ക് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. നമ്മൾ അന്ന് വീട് കാണാൻ വരുന്ന സമയത്ത് ഈ ഗേറ്റ് കാര്യങ്ങളൊന്നും ഗേറ്റില്ലായിരുന്നല്ലോ, ആ ഗേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഭിത്തിയൊന്നും തേച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന സമയമായപ്പോഴത്തേക്കും ഭിത്തിയൊക്കെ തേച്ച് ഗേറ്റൊക്കെ സെറ്റാക്കി, അതുപോലെ തന്നെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് ഫുള്ള് പെയിൻറ്റൊക്കെ അടിച്ച് നല്ല കുട്ടപ്പനായിട്ടാണ് നമുക്ക് വീട് തന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പം എന്താ നമ്മൾ ഈ ഒരു ഗേറ്റ് അങ്ങനെ യൂസ് ചെയ്യലില്ല. കാരണം ഇപ്പം വണ്ടിയൊന്നും കയറേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളിത് ഉമ്മച്ചിപ്പോൾ കയറി പോകുന്ന ഒരു ചെറിയ ഗേറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇതങ്ങനെ ഉപയോഗിക്കാറേയില്ല, അതങ്ങനെ തന്നെ അടഞ്ഞു കിടക്കുകയാണ്. പിന്നെ അഫിയുടെ ആ സൈക്കിള് ഇറക്കാൻ വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒന്ന് തുറക്കും, അത്രേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഇതാണ് വീടിൻ്റെ പരിസരമൊക്കെ. നല്ല വെയിലാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഉച്ച സമയമായതുകൊണ്ടാണ് ഭയങ്കര വെയിൽ. പിന്നെ വൈകുന്നേരം വലിയ കുഴപ്പമില്ല, നമ്മൾ ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കലും. പിന്നെ വൈകുന്നേരം ആവുമ്പോൾ സ്കൂൾ വിടുന്ന സമയമാകുമ്പോഴത്തേക്കും കുട്ടികളൊക്കെ എന്താ ഇവിടെ ഫുള്ള് അവിടെ മുതൽ ആ ഒരു റോഡുണ്ടല്ലോ അവിടെ മുതൽ ഇവിടം വരെ സൈക്കിൾ ഓടിക്കലാണ്. അഫിയും ഇറങ്ങും കേട്ടോ അവരുടെ ഒപ്പം. അപ്പം നമുക്കെന്തായാലും ഉള്ളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കയറുമ്പോൾ തന്നെ ഒരു സിറ്റ് ഔട്ട് എല്ലാ വീട്ടിലെയും പോലെ തന്നെ. നമ്മൾ ഇവിടെ ഇരുന്നാണ് കേട്ടോ രാ വൈകുന്നേരം ചായ കുടിക്കുന്നു. അതുപോലെ തന്നെ രാത്രി ഒക്കെ ഇങ്ങനെ വന്ന് ഇറങ്ങിയിരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. എന്താ നല്ല രസമാണ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ആ വെയിലങ്ങ് പോകും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ഇവിടെ വന്നിരുന്നത്. അപ്പോൾ ഈ കുട്ടികളൊക്കെ ഉണ്ടാവും ഇതിവിടെ സൈക്കിൾ ഓടിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പം ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കുകയോ കുടിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കും. ഓക്കെ, അപ്പോൾ ഇതേ കാർ പോർച്ചുണ്ട്, അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അഫിയുടെ സൈക്കിളും അതും ഇതൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ സിറ്റ് ഔട്ട്, ഇവിടെ മറ്റുമ്മച്ചിയുടെ കസേരയാണത്. ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ട് ഈ നിലത്തിങ്ങനെ പടിഞ്ഞിരിക്കും. മറ്റുമ്മച്ചിക്ക് പിന്നെ അങ്ങനെ ഇരിക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് മറ്റുമ്മച്ചിയുടെ കസേര അവിടെ കൊണ്ട് ഇട്ടേക്കുന്നതാണ്. പിന്നെ ഇൻ്റർലോക്കൊക്കെ ഈയിടെ ഇട്ടതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്താ നമ്മൾ വരുന്നതിന് വന്നു കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ പണി തീർത്തത്. ആ ഒരു ഡേറ്റിൻ്റെ ഒരു ക്ലാഷ് വന്നതുകൊണ്ട്. അപ്പോൾ അത്രേ ആയിട്ടേ ഉള്ളൂ ഇതൊക്കെ ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ലിവിങ് ഹാൾ വരുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മറ്റേ സോഫ സെറ്റൊക്കെ വാങ്ങിച്ചിടേണ്ട സ്ഥലമാണ്. പക്ഷേ നമുക്കതില്ലാത്തത് കൊണ്ട് അഫിയുടെ ജീപ്പും അതുപോലെ തന്നെ കുതിരയും ടെഡി ബിയറൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് വാങ്ങിക്കാത്ത വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഇത് എവിടെ സ്ഥിരം ഏതൊന്നും നമുക്കൊരു തീരുമാനമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതിങ്ങനെ ഈ വീട് മാറി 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 നടക്കുമ്പോൾ അങ്ങനത്തുള്ള കുറേ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആകെ ഇടങ്ങേറാവും. ഈ പ്രാവശ്യം തന്നെ നമ്മൾ അമേപ്രയെന്ന്, അതായത് മഞ്ചിക്കലിനെ അമേപ്രയ്ക്ക് പോകുമ്പോൾ ഉള്ള സാധനങ്ങളല്ലായിരുന്നു അമേപ്രയെന്ന് മങ്കുഴിക്ക് വരുമ്പോൾ ഉണ്ടായിരുന്നത്. നല്ല പാടുപെട്ടു. അതുകൊണ്ടിട്ട് അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് ടി വി പോലും നമ്മൾ വാങ്ങിയിട്ടില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഇവിടെയാണ് അഫിയുടെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഇവിടെ നൈറ്റിലാവുമ്പോൾ അറിയാം ഈ ലൈറ്റിംഗ് ഒക്കെ കൊടുത്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇട്ട് കാണിച്ചതാണ്. നൈറ്റിലാകുമ്പോഴത്തേക്ക് ആ ഒരു കുറച്ചുകൂടി ഭംഗിയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ലിവിങ് റൂം ലിവിങ് ഏരിയ കണ്ടു. ഇനിയിപ്പോൾ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. അത് അത്യാവശ്യം വലിയൊരു ഹാളാണ്. പിന്നെ ബാ പിന്നെ ഇവിടെ ആദ്യം പറയേണ്ടത് ഇവിടെ ഒരു വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി കണ്ണാടി വെക്കേണ്ട സ്ഥലമാണ്, പക്ഷെ നമ്മൾ എന്താ ഒരു കലണ്ടർ അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതങ്ങനെ യൂസ് ചെയ്യൽ ഭയങ്കര കുറവാണ്. അഫി എങ്ങാനും വന്ന് കഴിക്കാനുള്ളൂ. പക്ഷെ നമ്മൾ കൂടുതലും അങ്ങോട്ടേക്ക്, അതായത് ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ കൂടുതലും അടുക്കളയിലിരുന്നാണ് കഴിക്കുന്നത്. ഇൻ കേസ് ഇവിടെ വന്നിരുന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിലും നമ്മൾ പോയി നേരെ പാത്രം കഴുകി വെക്കുന്നത് അവിടെയാണ് പോവുള്ളൂ, അല്ലാതെ ഇങ്ങോട്ടേക്ക് വരൽ കുറവാണ്. പിന്നെ എങ്ങാനും അഫി വന്നാൽ ഉള്ളൂ, അതങ്ങനെ യൂസ് ചെയ്യൽ ഭയങ്കര കുറവാണ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കർട്ടൻ ഇടേണ്ടതാണ്, പക്ഷെ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾ ഓൾറെഡി ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ നിധിമോളെ കാണാൻ വന്നപ്പോൾ ഇത്തത് ഗിഫ്റ്റ് ചെയ്തൊരു ഫ്രെയിമാണ് കേട്ടോ. അത് അവളുടെ ബർത്ത് ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് അവളുടെ പെറ്റ് നെയിം, അതുപോലെ തന്നെ ശരിക്കുമുള്ള പേര്, പിന്നെ അവളുടെ ഫോട്ടോ, പിന്നെ ഞങ്ങൾ നാല് പേരോട് നിൽക്കുന്ന ഫോട്ടോ, ഹോസ്പിറ്റലിൻ്റെ പേര്. ഇപ്പം അതൊരു എല്ലാവരും തന്നെ ചെയ്യിക്കാറുണ്ട് കുട്ടികളുണ്ടാകുമ്പോഴത്തേക്കും. അതുപോലെ ബ്ലഡ് ഗ്രൂപ്പ്, പിന്നെ അവൾ ജനിച്ച സമയം, അതുപോലെ അറബിക് മന്ത്, കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഫ്രെയിമാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഒരു ദിവസം ഇത് എൻ്റെ റൂം അവിടുത്തെ അമ്മപ്പുറ വീട്ടിലായിരുന്നപ്പോൾ എൻ്റെ റൂമിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അഫി എന്തോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്, ഇത് താഴെ വീണ് അതിൻ്റെ ചില്ല് പൊട്ടി. അപ്പോൾ ഇപ്പോൾ അതിന് ചില്ലില്ല, ഇനി അതൊന്ന് ഒന്നും കൂടി ഫ്രെയിം ചെയ്ത് വെക്കണം എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് അഫിക്കൊരു എന്താ ഈ അംഗൻവാടിയിൽ തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, അതിന് പോയപ്പോൾ അവന് കിട്ടിയതാണ് കേട്ടോ ഈ രണ്ട് മെമൻറ്റോസ്. പിന്നെ ഇത് എൻ്റെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടണാണ്. ആക്ച്വലി എനിക്ക് പ്ലേ ബട്ടൺ കിട്ടിയിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞു എന്ന് തോന്നുന്നു. പക്ഷേ ഇത്രയും നാളും അത് അലമാരിക്കകത്തിരിക്കുമായിരുന്നു. അത് കാസർഗോഡ് വീട്ടിലായിരുന്നു, ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോഴാണ്, അതിന് മുമ്പിലത്തെ പ്രാവശ്യം പോയപ്പോഴാണെന്ന് അറിയില്ല, ഞാനതിങ്ങ് എടുത്തോണ്ട് വന്നു. എന്നിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് മാറിയപ്പം അമ്മയപ്പുറം വീട്ടിലും ചുമ്മാ വെച്ചേക്കുമായിരുന്നു. ഇങ്ങോട്ടേക്ക് മാറിയപ്പോൾ ഞാൻ ദേ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് തുറന്ന് വെച്ചിട്ടില്ല കേട്ടോ. തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പൊടി പിടിക്കുക, ആകെ നാശമാകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളത് എന്തെങ്കിലും അതിനൊരു പോറലേക്കുന്ന പോലെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് അത്രയും നമ്മളങ്ങനെ നമുക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു സംഭവമാണല്ലോ അത്. അപ്പം അതുകൊണ്ടിട്ട് ഞാനത് അങ്ങനെ തന്നെ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇതെൻ്റെ ഒരു ചെറുതിലുള്ളൊരു ഫോട്ടോ ഞാൻ ചുമ്മാ വെച്ചതാണ്. ഇതെപ്പോഴാണ് ഒരു വയസ്സിൻ്റെ ഒരു വയസ്സിന് ഒരു വയസ്സായപ്പോൾ എടുത്തത്. പിന്നെ ഇത്
ഒന്നല്ല, ഒന്ന് ഒരു വയസ്സിൻ്റെ അല്ല, അത് പച്ച.
ഒരു വയസ്സിൻ്റെ മറ്റേ ഫോട്ടോയാ. അതെ അതെ, ഇത് ഇതിലും വലുതായപ്പോഴാണ് ആ ഒരു ഫോട്ടോ. പിന്നെ ആ ഉണ്ടായി.
രണ്ട് വയസ്സോ രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ കണ്ടത്.
പിന്നെ ഇത് പണ്ട് ഡിഗ്രിക്ക്
ഇല്ല, ആ സംഭവം ബർത്ത്ഡേക്ക് എടുത്തല്ല അത്.
ആ
അത് കാഞ്ഞങ്ങാട് നമ്മൾ പോയപ്പോൾ മാമാടെ വീട്ടിൽ പോയപ്പോൾ മാമ അവിടെ നിന്ന് കൊണ്ടുപോയി എടുത്തതാ.
ആ സ്റ്റുഡിയോയിൽ സ്റ്റുഡിയോയിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. പിന്നെ ഇത് പണ്ട് ഡിഗ്രിക്ക് ടൂർ പോയി ഊട്ടിയിൽ നിന്ന് കണ്ടെടുത്ത ഫോട്ടോ കിട്ടിയത്. അധികം കാണിക്കാതിരിക്കണേ നല്ലത്, നല്ല കോല. ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അജ്മീർ ഗിഫ്റ്റ് ചെയ്തതാണ് ഈ ഒരു ഫ്രെയിം. അപ്പോൾ അതും ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാതെ വേറെ കുറേ ഫ്രെയിംസ് എൻ്റെ ഫോട്ടോ മാത്രമുള്ളത്, അല്ലാതെ ഞങ്ങൾ എല്ലാവരും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഫ്രെയിമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ കൊളാബ് കിട്ടുമല്ലോ, അങ്ങനെ കിട്ടിയ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം കാസർഗോഡ് വീട്ടിലാണ്. ഇങ്ങോട്ടേക്ക് ഞാൻ ഒന്നും അതെ ഈ ഒരു പ്ലേ ബട്ടൺ ഒഴിച്ച് വേറെ ഒന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. കാരണം എൻ്റെ മറ്റേ ഡിഗ്രിക്ക് അല്ല പി ജിക്ക് കിട്ടിയ റാങ്ക് കിട്ടിയപ്പോൾ എടുത്ത മെമൻറ്റോസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം അവിടെ തന്നെയാണ് കേട്ടോ. ആ പിന്നെ ആകെയുള്ളത് ആ ഒരു ക്ലോക്ക്, അതൊന്ന് കാണിച്ചു കഴിയുമ്പോൾ അത് ഇവിടെ വന്നപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാനും ഇക്കായും അഫിയും കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ക്ലോക്കാണ്. സമയമൊക്കെ തെറ്റായിട്ടോ, അതൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടില്ല, ചുമ്മാ ഒരു ഭംഗിക്ക് വെച്ചേക്കുന്നതാണ്. അത് മാത്രം അവിടെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ബാക്കി ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളെല്ലാം അവിടെയാണ്. നമ്മളിങ്ങനെ ഇതുപോലെ ഇവിടെയും മാറി മാറി നടക്കുന്നതല്ല, അപ്പോൾ എല്ലായിടത്തോടെ എടുത്തുകൊണ്ട് നടക്കൽ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പിന്നെ ഒന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ തന്നെ അത് അവിടെ ഇരുന്നോളല്ലോ, സേഫായിട്ട് അലമാരിയിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ എന്താ, ആ ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചില്ല, ഇൻ്റർവെല്ലിൻ്റെ ഭാഗത്തു നിന്നൊരു ഇത് കിട്ടിയതാണ്, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് അഫിയുടെ കളിപ്പാട്ട്. ഇത് ബെൻസിദയുടെ ഉമ്മ കഴിഞ്ഞ ദിവസം ടൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് അഫിക്ക് വേണ്ടിയിട്ട്. പിന്നെ മോൾക്കും കുറേ ഈ കിലുക്കി സംഭവങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമുക്ക് ഇവിടെ മൊത്തം മൂന്ന് റൂമാണ് കേട്ടോ വരുന്നത്. ഒന്ന് ഇവിടെ, ഒരെണ്ണം ഇത്, ഒരെണ്ണം ഇത്, അങ്ങനെ മൂന്ന് റൂമാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഓരോ റൂമായിട്ട് കാണാം. അപ്പോൾ എന്താ നമ്മൾ ആദ്യത്തെ റൂം കാണാം. ഇതാണ് ആദ്യത്തെ റൂം വരുന്നത്. ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമാണ്. അത്യാവശ്യം വലിയ റൂം തന്നെയാണ്. നമ്മൾ ഇവിടെയാണ് കേട്ടോ കിടക്കുന്നത്. ഓക്കെ, ബാ. അപ്പോൾ ദേ നമ്മുടെ കട്ടിൽ ഒരു കസേര ഇട്ടിട്ടുണ്ട്. ഈ കസേര ഇട്ടത് എന്താണെന്ന് വെച്ചാൽ എന്താ നമുക്ക് ഈ ഒരു സാധനം ഈ ചാർജ് ചെയ്യുന്ന സംഭവം വെക്കാൻ വേണ്ടിയിട്ടാണ്. ഫോണും പിന്നെ പവർ ബാങ്ക്, മറ്റേ എന്താണ് ഈ ഹെഡ്സെറ്റ് കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇങ്ങനത്തെ ഒരു വലുത് വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ്. മാത്രമല്ല എൻ്റെ ഫോണിൻ്റെ പിന്ന് അല്ല ഇവിടുത്തെ മറ്റേ കൂട്ടാണ്, അതുകൊണ്ടിട്ട് ഇത് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ടൊരു കസേര ഉണ്ട്. പിന്നെ ഇതേ കട്ടിൽ, പിന്നെ രണ്ട് ജനലാണ് ഈ റൂമിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. പിന്നെ ഇവിടുത്തെ ഇതുപോലൊരു അലമാര സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കാണ്, ഒരുവിധം ഞാൻ ഒതുക്കി വെച്ചതാണ്. പിന്നെ ഇതൊക്കെ ഈ നിതുമോളുടെ പാകമാവാത്ത, അതായത് അവൾക്ക് മറ്റേ നാൽപ്പത് കുളി ചടങ്ങിന് കിട്ടിയ ഡ്രസ്സൊക്കെയാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഇടാൻ പാകത്തിനുള്ളതൊക്കെ നമ്മൾ ഇട്ടു. പിന്നെ വലിയ രണ്ട് എണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാനെടുത്ത് മാറ്റി വെച്ചേക്കുന്നതാണ്. അലമാര സ്ഥലമില്ല, അതാണ് ആക്ച്വലി ഇതിൽ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ അഫിയുടെ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഈ മേക്കപ്പ് പ്രോഡക്ട്സ് അതും ഇതൊക്കെ വെച്ചേക്കുന്നതാണ് അവിടെ. പിന്നെ ഇവിടെ അതുപോലെ തന്നെ നമ്മുടെ വാച്ച് കാര്യങ്ങൾ സംഭവങ്ങൾ, എൻ്റെ മേക്കപ്പ് പൗച്ചാണിത്. അങ്ങനെ പിന്നെ ഇത് നിധിമോളുടെ ബക്കറ്റ്, അതിലും അവളുടെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ലാപ്ടോപ്പ് സംഭവങ്ങളൊക്കെ. ഞാൻ മാക്സിമം ഇങ്ങനെയുള്ള ഇതിൽ ഡ്രസ്സ് വെക്കാറില്ല കേട്ടോ. എനിക്ക് തീരെ താല്പര്യമില്ല ഇങ്ങനെ ഈ കാണുന്ന രീതിയിൽ ഡ്രസ്സ് വെക്കുന്നത്. അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ റൂമിൽ അങ്ങനെ വെക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. തൊടുപുഴയ്ക്ക് പോയപ്പം ഈ ഒരു സംഭവം വാങ്ങിച്ചു കൂട്ടി. ഇതിൻ്റെ അകത്ത് ഞങ്ങളുടെ നൈറ്റിക്ക് ഇടുന്ന എൻ്റെയും അഫിയുടെയും നൈറ്റിക്ക് ഇടുന്ന ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നതാണ്. പിന്നെ മോളുടെ വേറെയാണ്, ഒരു ബേസനിലൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ അവൾ എപ്പോഴും എപ്പോഴും മാറണമല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ വെച്ചേക്കുന്നതാണ്. പിന്നെ ഈ റൂമിൽ തന്നെ എന്താ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അങ്ങനെ നമ്മൾ എന്താ ലിവിങ് ഏരിയയും ഡൈനിങ് ഹാളും ഒരു റൂമും കണ്ടു. ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. ഇത് നിധിമോള് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നിധിമോളെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന റൂമാണിത്. കാരണം ഇതാണ് അത്തച്ചി ഉമ്മച്ചി യൂസ് ചെയ്യുന്ന റൂം കേട്ടോ. കാരണം ഇവിടെ ആയിരിക്കുമല്ലോ എപ്പോഴും. അതുകൊണ്ടിട്ട് തന്നെ ഇവിടെയാണ് കേട്ടോ അവളുടെ തൊട്ടിയൊക്കെ കെട്ടിയിട്ടുള്ളത്. പക്ഷേ രാത്രിയൊന്നും തൊട്ടി കിടക്കൊന്നുമില്ല, പകലുറങ്ങുമ്പോൾ മാത്രമേ ഇതിൽ കിടത്തുള്ളൂ, തൊട്ടിയിലങ്ങനെ കിടക്കലില്ല. ഇതാ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് ഈ ഒരു റൂം. ഇത് ഞാൻ എന്താ ഇവിടെ നമുക്ക് ആ ഒരു ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഇങ്ങനെ വെക്കില്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എൻ്റെ റൂമിൽ ഇങ്ങനെ വെക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷേ ഇവിടെയൊക്കെ അത് വെച്ചിട്ടുണ്ട്. ഉമ്മച്ചിയുടെ സാരിയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ എന്താ അവിടെ വെച്ചിട്ടുണ്ട്. ഉമ്മച്ചിയാണ് കേട്ടോ ഷൂട്ട് ചെയ്യണത്. ഉമ്മച്ചിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ചാടുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം. ഇനി നമുക്ക് അടുത്ത റൂം കാണാം. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ റൂം കാണാം. ഇതാണ് കേട്ടോ നമ്മുടെ മൂന്നാമത്തെ റൂം. ഇവിടെ ഒരു എന്താണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. നമ്മൾ ഇതിനു മുമ്പ് കണ്ട റൂമിൽ അറ്റാച്ച്ഡ് ഇല്ല കേട്ടോ. ആദ്യത്തെ റൂമിനും ഈ റൂമിനുമാണ് അതുള്ളത്. പിന്നെ എന്താ നമ്മുടെ റിംഗ് ലൈറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അഫിയുടെ എന്താ യൂണിഫോം ഞാൻ ഇന്നലെ രാത്രി അയൺ ചെയ്തിട്ട് വെച്ചതാണ്. പക്ഷേ അവന് കഴിഞ്ഞ ദിവസം എന്താ അഞ്ച് വയസ്സിൻ്റെ കുത്തിവയ്പ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പനി പിടിച്ചു. അതുകൊണ്ട് ഇന്ന് സ്കൂളിൽ വിട്ടില്ല. അതുകൊണ്ടിട്ട് അത് അവിടെ തന്നെ കിടക്കുന്നതാണ്. പിന്നെ ഇവിടെ ചെറിയൊരു അലമാര സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ബെഡ്ഷീറ്റും പിന്നെ മറ്റു മിച്ചിയുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് എൻ്റെ പിന്നെ ഇതേ അലമാര ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു റൂം.
അപ്പോൾ നമ്മൾ നമ്മുടെ ലിവിങ് ഏരിയയും അതുപോലെ തന്നെ ഡൈനിങ് ഹാളും ഈ റൂമും ഈ റൂമും ദാ ഈ റൂമും കണ്ടു. ഇനി നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് പോകാം കേട്ടോ. നമുക്ക് ഇനി ഇവിടെ കാണാം. ദാ ഇവിടെ ഒരു എന്താണ് വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇത് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അതുകൊണ്ട് ഈ കഞ്ഞി പിടിക്കാൻ നമുക്ക് അവിടെ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവിടെയാണ് കഞ്ഞി പിടിക്കുന്നത്. അല്ലാതെ വേ അല്ലാതെ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, അല്ലാതെ കത്തിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ ഫുള്ള് ഗ്യാസിൽ തന്നെയാണ് ചെയ്യണത്. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ എന്താണ് ഈ ഒത്തിരി എടുക്കാത്ത പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്, ഗ്ലാസ് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഇത് ആക്ച്വലി കിച്ചണാണ്, പക്ഷെ നമ്മൾ വർക്ക് ഏരിയ ആണല്ലോ അങ്ങനെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഈ സ്റ്റോറേജൊക്കെ അത്യാവശ്യമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഓരോ പാത്രങ്ങളും അതും ഇതൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് കുക്ക് ചെയ്തിട്ട് വരുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ട് വെക്കും കേട്ടോ. കാരണം അവിടെ ഭയങ്കരമായിട്ട് ചൂടും, അതായത് ഇവിടെ ഇവിടെ വരെയാണ് വർക്ക്, അത് കഴിഞ്ഞിട്ട് മറ്റേ ഷീറ്റാണല്ലോ, അപ്പോൾ ഭയങ്കര ചൂടാണ്. ആ ഗ്രില്ലിൽ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചൂടടിച്ച് കയറും. അപ്പോൾ ഇത് മോശമാവണ്ടെന്ന് കരുതി നമ്മൾ കുക്ക് ചെയ്ത ഉടനെ തന്നെ ചോറ് അവിടെ വടിച്ച് അവിടെ ഇടും. പിന്നെ എന്താണ് കറികളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഏരിയയിലേക്ക് പോകാം. അവിടെയാണല്ലോ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ സ്പെൻഡ് ചെയ്തൊരു സ്ഥലമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ എന്താ കിച്ചൺ എത്തിയിട്ടുണ്ട് ഫൈനലി. ഇത് വർക്ക് ഏരിയയും കിച്ചണും എല്ലാം കൂടി ചേർന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടം ഇതാണ് കേട്ടോ, കാരണം ഭയങ്കര വലുതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ ഓടി നടന്ന് പണിയെടുക്കാം. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ സാധനങ്ങളൊക്കെ അടുക്കിടുക്കി വെച്ചിട്ടുണ്ട്. ഓ, നിധിമോളവിടെ വാക്കറിൽ നടക്കാം കേട്ടോ, അതിൻ്റെ ബഹളമാണ് ആ കേൾക്കണേ. ബാ ഇങ്ങോട്ട് വാ നിധിയേ, നിധിയെ ഒളിഞ്ഞു നോക്കൂ കേട്ടോ, നമ്മൾ കാണാത്തോട്ട് ഒളിഞ്ഞു നോക്കുന്നത്.
കണ്ടില്ല നമ്മളതാ.
എടാ പോരട്ടെ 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 പോരട്ടെ. അയ്യോ അയ്യോ ഓ എന്ത് സ്പീഡാ. ആ അപ്പോൾ അത് കഴിഞ്ഞ ദിവസം അഫിയുടെ വാക്കറാണ്. കഴിഞ്ഞ ദിവസം ഇവർ മഞ്ചിക്കല് പോയപ്പോഴത്തേക്ക് അത് എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ അപ്പോൾ ഇടയ്ക്കൊക്കെ ഉമ്മച്ചിയുടെ കാലിൻ്റെ കൊണ്ടൊന്ന് കുത്തി ഇടയ്ക്കൊക്കെ അതിലിങ്ങനെ കയറ്റി വിടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിവിടെ സാധനങ്ങളൊക്കെ അടുക്കി വെക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മൾ സ്റ്റൗ ഒക്കെ വെച്ചേക്കണ സാധാ പോലെ, പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. നമ്മുടെ ഫ്രിഡ്ജ്. പിന്നെ അവിടെയാണ് വാഷ് ബേസിൻ വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും ഭയങ്കര വലിയ ഇതാണ്, നമുക്ക് നല്ല സൗകര്യമുണ്ട് കേട്ടോ. അടുക്കള ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ താഴെയൊക്കെ നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇവിടെ തന്നെ ഫിറ്റ് ചെയ്തു, കാരണം കഴുകിയിട്ട് അങ്ങനെ തന്നെ മുകളിലേക്ക് അടുക്കി അടുക്കി വെക്കാമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്നാ ഭയങ്കര വെയിലടിക്കുമെന്ന് പറഞ്ഞില്ലേ, ഈ ഗ്രില്ല് ഇങ്ങനെ ആയിട്ട് ഭയങ്കര വെയിലാണ്. അപ്പോൾ ഇവിടെ ഈ പടുത കെട്ടിത്തരാന്നൊക്കെ പറഞ്ഞാണ്, പക്ഷെ അങ്ങനെ വരുമ്പോൾ ആ പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടല്ലേ, നമ്മൾ കിച്ചണിൽ നിന്ന് കൂടുതൽ വീഡിയോസ് എടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഭയങ്കര ഇരുട്ടടിക്കും, പ്രത്യേകിച്ച് പടുതയ്ക്ക് ഒരുമാതിരി നീല വെട്ടമായിരിക്കും. അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ ഉമ്മിച്ചി എന്തെങ്കിലും തുണി എന്തെങ്കിലും ഇവിടെ ജസ്റ്റ് ഒന്ന് വലിച്ചു കെട്ടാന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഭക്ഷണ സാധനമൊക്കെ അവിടെ കൊണ്ട് വയ്ക്കുന്നത്, മോശമാവാതിരിക്കാൻ. പിന്നെ പിന്നെ എന്താ ഇവിടെ നമ്മുടെ എന്താ ഈ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് ഇവിടെയാണ്. പിന്നെ ഇവിടെയുണ്ട് കേട്ടോ നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അവിടെ ഒന്നും വെക്കാറില്ല, ആ ഒരു ഡെയിലി യൂസ് ചെയ്യുന്നത് മാത്രം അവിടെ വെക്കാറുള്ളൂ. ഇത് വലിയ വലിയ പാത്രങ്ങളൊക്കെ അതാ ഇവിടെ ഈ കഞ്ഞിക്കലം അങ്ങനെയുള്ളതൊക്കെയാണ് ഇവിടെ അടുക്കി വെച്ചേക്കുന്നത്. പിന്നെ കുക്കറ് അതും ഇതൊക്കെ. പിന്നെ ഈ എല്ലാ വീട്ടിലും കാണുമല്ലോ കുറേ അല്ലറ ചില്ലറ ലൊട്ടുലൊടുക്ക് സാധനങ്ങൾ, അതൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെന്താ അത്രയേ ഉള്ളൂ. ഇതിപ്പം നമ്മുടെ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഇതാണ്. പിന്നെ ഈ പുറത്ത് ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ മൂന്ന് റൂമാണുള്ളത്, അതിൽ രണ്ടെണ്ണത്തിൽ അറ്റാച്ച്ഡ് ഉണ്ട്, ഒരെണ്ണത്തിലില്ല. അപ്പോൾ പുറത്തൊരു ബാത്റൂമുണ്ട്. അപ്പോൾ ഇത്രയും നേരം നിങ്ങൾ കണ്ടതാണ് നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്. കുറേ കമൻ്റൊക്കെ ഉണ്ടായിരുന്നു Home Tour video ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട്. സോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എന്താ ഞാനിപ്പോൾ ഇത് പുറകുവശത്ത് നിന്ന് വൈൻഡപ്പ് എടുക്കുന്നതാണ്. ഇതിൻ്റെ ഇവിടെ ഉണ്ടല്ലോ ഒരു റബ്ബർ തോട്ടമാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറയാണ് നമ്മുടെ പള്ളി വരുന്നത്. മിനാരമൊക്കെ ഇവിടെ നിന്നാൽ കാണാം. അപ്പോൾ എന്താ ഇവിടെ ഇത്രയും ഇതായതുകൊണ്ട് നമുക്ക് ബാങ്ക് വിളിക്കുന്നു, അതുപോലെ തന്നെ ഓതുന്നൊക്കെ കറക്റ്റ് കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഈ സ്ഥലത്തൊക്കെ ഉള്ള ദിവസങ്ങളിലാണല്ലേ നമ്മളിവിടെ കിച്ചണിൽ നിൽക്കുമ്പോഴും അതുപോലെ മറ്റു മിഷ്യയുടെ റൂമിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും നന്നായിട്ട് തന്നെ കേൾക്കാം. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് റൂം, ഹാൾ, അടുക്കള, ബാക്കി എല്ലാ സൗകര്യങ്ങളോടും കൂടിയൊരു വീടാണ്. അപ്പം ഇനിയിപ്പോൾ ഒരു വർഷത്തേക്കാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് കഴിയുമ്പോഴത്തേക്കും എന്താവും എങ്ങനെയാവും എന്നുള്ളതൊന്നും അറിയത്തില്ല. ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം. പിന്നെ എന്തായാലും വൈൻഡപ്പ് ചെയ്യാല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ, ഇനിയിപ്പോൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. സോ ഇന്നത്തെ ഈ ഒരു Home Tour video, എനിക്ക് തോന്നുന്നു കുറേ Home Tour video നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ. ഏകദേശം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് എന്താണ് നാല് അഞ്ചോ ആറോ വീഡിയോ എങ്ങാണ്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നണേ, എല്ലാം കൂടെ കൂട്ടിയിട്ട് നമ്മുടെ ചാനലിൽ. അപ്പോൾ ഇതും ഒന്നായിട്ട് അതിൽ കിടക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ മിനി വ്ളോഗ് ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്, അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കയറി കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.